ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ മലമുഴക്കി വേഴാമ്പലുകളാണ്. നെല്ലിയാമ്പതിയുടെ വന്യത ഉണ്ട്, സഞ്ചാരികൾ കാണാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ സഞ്ചാരികളുടെ മുമ്പിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുമ്പിൽ ലോകത്തിൻ്റെ മുമ്പിൽ നെല്ലിയാമ്പതിയെ അവതരിപ്പിക്കുക, അത് പുറത്ത് കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ്. നെല്ലിയാമ്പതിനെ പറ്റിയിട്ടുള്ള Documentary നമുക്ക് എത്ര വർഷം എടുത്താലും നമ്മളൊരു ആയുസ്സുണ്ടെങ്കിൽ തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ എവർഗ്രീൻ കാടുകളാണ്. അവിടെ നിന്നൊരു സൈറ്റിങ് കിട്ടാന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു നല്ല ഫുട്ടേജ് കിട്ടിയാലായി. യാത്രകളധികവും കാടും കാട്ടുമൃഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രകളായിരുന്നു അധികവും. പിന്നീട് ഒരു ചെറിയ ക്യാമറ സ്വന്തമാക്കി ചെറിയ ചെറിയ സ്റ്റിൽസ് എടുത്ത് തുടങ്ങി. പിന്നീട് കുറച്ചുകൂടി സീരിയസ് ആയി നമ്മൾ ഗിയേഴ്സൊക്കെ അപ്ഗ്രേഡ് ചെയ്തു. അങ്ങനെ സ്റ്റിൽ Wild life photography സ്ഥിരമായിട്ട് പോയി തുടങ്ങി. Wild animals എവിടെ കാണുമെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളേതെങ്കിലും സ്ഥലത്ത് ചെന്ന് നിന്ന് കുറേ സമയം ചിലവഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഫ്രെയിമൊക്കെ കിട്ടിയേക്കാം. അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ് നമ്മളെപ്പോഴും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് യാത്രകളൊക്കെ പോകാറ്. നമ്മൾ ഏതൊരു ഫോട്ടോഗ്രാഫറെ പോലെ ഏറ്റവും മോശം ഫോട്ടോ എടുത്തിട്ട് തന്നെ തുടങ്ങിയത്. പിന്നീട് പിന്നീടാണ് നമുക്ക് ഇത് കണ്ടപ്പോൾ അയ്യോ ഇത് വളരെ മോശമായല്ലോ, കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം. പലരും പല ആളുകളുമുണ്ട് ഇപ്പോഴും പത്ത് കൊല്ലം മുമ്പ് എങ്ങനെ പടം എടുത്തത് ഇപ്പോഴും നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവർ ശരിക്കും പറഞ്ഞ ചീത്ത പറയാറുണ്ട്, കാരണം നിങ്ങളെന്താ ഇമ്പ്രൂവ് ചെയ്യാത്തത്, വെറുതെ ഒരു റെക്കോർഡ് ഷോട്ട് മാത്രം എടുത്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഫോട്ടോഗ്രാഫി സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. നെല്ലിയാമ്പതിയുടെ വന്യത ഉണ്ട്, സഞ്ചാരികൾ കാണാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ മലമുഴക്കി വേഴാമ്പലുകളാണ്. അപ്പോൾ മലമുഴക്കി വേഴാമ്പലിൻ്റെ മേറ്റിങ് അതേപോലെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, വളരെ റയറായിട്ട് നമുക്ക് കാണുന്നതാണ്. അതുപോലെ ഇവിടെയുള്ള ടൈഗർ അതേപോലെ ലെപ്പേർഡിനൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ടൈഗറിനൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. ഇത്രയും തിക്ക് ഫോറസ്റ്റാണ്, എവർഗ്രീൻ കാടുകളാണ്, അതൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈവനിങ് സമയത്ത് പോകുമ്പോൾ പുള്ളിപ്പുലിയും കുട്ടികളായിട്ട് പോകുന്ന ഒരു സൈറ്റിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര റയറായിട്ടുള്ള കാഴ്ചകളാണ്.
ഈ Wild life photography എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിരാശയാണ് നമുക്ക്. കാരണം ഇപ്പോൾ നമ്മളിന്ന് രാവിലെ ട്രാവൽ ചെയ്തു, രാവിലെ ഇപ്പോൾ ഒരു ഹോക്കി ഈഗിൾ ഇരിക്കുന്നത് കണ്ടു, ഞാൻ അത്യാവശ്യം ഫുട്ടേജൊക്കെ എടുത്തു, ഞാനതിൻ്റെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എപ്പോൾ പറക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ സമയത്ത് ഞാൻ ക്യാമറയുടെ സെറ്റിങ്സ് ഒന്ന് മാറ്റലും ആ സമയത്ത് അത് പറന്നുപോയി. അപ്പോൾ നമുക്ക് ഓൾറെഡി അപ്പോൾ തന്നെ നിരാശയായി. കാരണം അത്രയും സമയം നമ്മൾ ക്യാപ്ചർ ചെയ്ത് നമ്മൾ ഒരു ഒരു സെക്കൻഡിൽ ആ ഷോട്ട് മിസ്സാവാണ്. അങ്ങനെയുള്ള നിരാശകളായിരിക്കും കൂടുതൽ, സന്തോഷത്തെക്കാളേറെ കൂടുതൽ. ഏത് യാത്രയിലായാലും അങ്ങനെയുള്ള മിസ്സാവാറുണ്ട് ഒരുപാട് ഷോട്ട്സ്. അത് നമ്മൾ എത്ര പ്രിപ്പയർ ആയാലും അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. നെല്ലിയാമ്പതിയിലെ Documentary സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അലാറം വേണ്ട ആവശ്യമില്ല. കാരണം കൃത്യം ഒരു അഞ്ചര ആകുമ്പോൾ മലമുഴക്കിലെ സൗണ്ട് എവിടെന്നെങ്കിലും കേൾക്കും. അപ്പോൾ ഏകദേശം ഒരു അഞ്ചരക്ക് നമ്മൾ ഏർലി മോർണിംഗ് ലേറ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് അവിടെ പോയി നിന്ന് ക്യാമറ എല്ലാം സെറ്റ് ചെയ്യും. സാധാരണ Documentary ആയിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അഞ്ചോ ആറോ മാസം കൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാം. പക്ഷേ ഒരു ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര ഫുട്ടേജ് എടുത്തിട്ടും എനിക്കത് മതിയാവുള്ളൂ. ഇനി ഇമ്പ്രൂവ് ചെയ്യണം, ഇനി ഇനി ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള ഒരു അന്താരാഷ്ട്ര ലെവലിൽ തന്നെ ആ ഫുട്ടേജസ് എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത്ര നീണ്ടു പോകുന്നത്. ലോകത്തിൻ്റെ മുമ്പിൽ നെല്ലിയാമ്പതിയെ അവതരിപ്പിക്കുക, അത് പുറത്ത് കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ്. എന്തുകൊണ്ട് നെല്ലിയാമ്പതി എന്ന് ചോദിച്ചാൽ നെല്ലിയാമ്പതിയുടെ ജൈവ വൈവിധ്യം, അതുപോലെ ഇവിടെ ഇല്ലാത്ത അനിമൽസും ബേഡ്സും വളരെ കുറവാണ്. കേരളത്തിലുള്ള എല്ലാ ബേഡ്സും അനിമൽസും അവിടെ അത്യാവശ്യം കാണാറുണ്ട്. പിന്നെ ഇവിടുത്തെ എവർഗ്രീൻ ഫോറസ്റ്റ്, അതുപോലെ തന്നെ ടീ എസ്റ്റേറ്റുകൾ, ടീ എസ്റ്റേറ്റിലൊക്കെ വെച്ചിട്ട് പുലിനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ നെല്ലിയാമ്പതി പറമ്പിക്കുളത്തിനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല സൈറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ വൈൽഡ് നെല്ലിയാമ്പതി എന്നുള്ള സീരീസായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു തവണ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു ഫുട്ടേജായിരിക്കും മിക്കവാറും കിട്ടുക. ആ ഫുട്ടേജ് അതായത് ചിലപ്പോൾ ദിവസങ്ങളോളം കാത്തുനിൽക്കും, ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അത് നമുക്കൊരു ഫുട്ടേജ് കിട്ടുക. ആ ഫുട്ടേജ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് പറയും പ്രകൃതി നമുക്ക് തരാനുള്ളത് തന്നു, തൽക്കാലം ഒന്ന് പോയിട്ട് വരാമെന്നുള്ള അപ്പോൾ ബ്രേക്ക് എടുക്കാറുണ്ട്. പിന്നെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്താലും ഒന്നും കിട്ടാറില്ല. അപ്പോൾ അതിപ്പോൾ സ്ഥിരമായപ്പോൾ എന്തെങ്കിലും നല്ല ഫുട്ടേജ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നാട്ടിൽ പോകും. പിന്നെ അത് കോപ്പി ചെയ്ത് പല ഹാർഡ് ഡിസ്കുകളിലാക്കാതെ ഒരു ഒരു സമാധാനം ഉണ്ടാവില്ല. കാരണം എൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് മുമ്പ് അടിച്ചു പോയിട്ടുള്ള കാരണം രണ്ടോ മൂന്നോ ഹാർഡ് ഡിസ്കിലാക്കാതെ ഒരു അത്രയും നല്ല ഒരു ഫുട്ടേജൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് കോപ്പി ചെയ്യും പല ഹാർഡ് ഡിസ്കുകളിലും. കേരളത്തിൽ പുറത്ത് പോകാൻ താല്പര്യമില്ല എന്നല്ല, താല്പര്യമൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ പുറത്ത് ആയിരുന്നു ആദ്യം യാത്രകളൊക്കെ. പിന്നെ അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ സഫാരി വാഹനങ്ങളിലാണ് നമ്മളെപ്പോഴും യാത്ര ചെയ്യുക.
അപ്പോൾ ഒരുപാട് പേരുണ്ടാവും, എല്ലാവർക്കും ഒരേ ഫ്രെയിമാണ് കിട്ടുന്നത്. അതിലൊരു വ്യത്യസ്തത ഞാൻ എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നമ്മളൊരു കാക്കയുടെ ഫ്രെയിം എടുത്താൽ പോലും അതിലൊരു വ്യത്യസ്തത ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ കാടുകൾ കുറച്ചും കൂടി ചലഞ്ചിങ് ആണ്. നമുക്കൊരുപാട് ടൈം ലിമിറ്റൊക്കെ ഉണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഏത് അനിമൽസിനെ അല്ലെങ്കിൽ ബേഡ്സിനെ ക്യാപ്ചർ ചെയ്യേണ്ടി വരും. മറ്റുള്ള സഫാരി വാഹനങ്ങളിൽ പോയിട്ട് കിട്ടുന്നത് പോലെ താരതമ്യേന കുറച്ചും കൂടി സമയം അവിടെ കിട്ടാറുണ്ട്. പ്രകൃതി അല്ലെങ്കിൽ കാട്ടിലേക്ക് കടന്ന് ചെല്ലുകയാണല്ലോ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ അനിമൽസ് പെട്ടെന്ന് കാണുമ്പോൾ സ്വ ആ ഒരു പ്രതികരണം ഉണ്ടാവില്ല, സ്വാഭാവികമായിട്ടുള്ള ഒരു തിരിച്ചുള്ള പ്രതികരണം ഉണ്ടല്ലോ. അതിൻ്റേതായ രീതിയിൽ അവരോട് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാക്കാറില്ല. അത് ഈവൻ ആനയാണെങ്കിൽ പോലും നമ്മൾ കാറ്റിൻ്റെ ഗതി നോക്കിയിട്ട് മാത്രമേ ആനയുടെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഫുട്ടേജൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളൂ. ആ കാറ്റാണ് ആനയ്ക്ക് ഏറ്റവും കൂടുതൽ ആ സ്മെല്ല് പിടിക്കല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ കാറ്റിൻ്റെ ഗതിക്ക് ഓപ്പോസിറ്റ് നിന്നിട്ടായിരിക്കും പരമാവധി ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയൊരു പടമുണ്ട്. അത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് മാസത്തോളം ട്രൈ ചെയ്തിട്ടാണ് എനിക്കൊരു പടം ഒരു ഭാഗ്യത്തിന് കിട്ടിയത്. കാരണം അങ്ങനെ മനസ്സിലൊരു ഫ്രെയിമുണ്ട്. ഞാൻ വയനാട് വെച്ചിട്ടൊരു അവിടെ ആനകളുടെ ആനകളൊക്കെ നോക്കുന്നൊരു ബൊമ്മൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രൈബൽ സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിയും പുള്ളിയുടെ മകനും പറഞ്ഞു ഇങ്ങനെ ഒരു ചന്ദ്രൻ ഫോറസ്റ്റിൽ ഗാർഡാണ്. ചന്ദ്രൻ പറഞ്ഞിങ്ങനെ ഈ മേറ്റിങ്ങിൻ്റെ ഒക്കെ കണ്ടിട്ടുണ്ടോ, ഞങ്ങളൊക്കെ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ നമുക്കൊരു മനസ്സിലാവും അങ്ങനെ ഒരു ചിത്രം കിട്ടിയിരുന്നെങ്കിൽ നന്നാവും. അപ്പോൾ അതിനിടയിൽ ജീപ്പ് ഡ്രൈവർമാർ, സഫാരി പോണ ജീപ്പ് ഡ്രൈവർമാർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് ഇതിനെ കണ്ടിരുന്നു, മസ്തിലുള്ളൊരു ആനനെ കണ്ടിരുന്നു, ഏതൊരു ഗ്രൂപ്പിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയി. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി തിരിച്ചു നൽകുമെന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ഉത്തമ ഉദാഹരണമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ പടം കിട്ടാൻ കാരണം. അത് അത്രയും റയറായിട്ടുള്ള കേരളത്തിലെ കാടുകളിൽ നിന്ന് മേറ്റിങ്ങിൻ്റെ പടം കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര അപൂർവമാണ്. അപ്പോൾ അതിനാണ് എനിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. യാത്രകൾ പരമാവധി ഒറ്റയ്ക്കാണ്. കാരണം പരമാവധി ആരും കൂട്ടാറില്ല. കാരണം ഒന്നാമത് നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക. അപ്പോൾ എന്തെങ്കിലും സൈറ്റിങ്ങിൻ്റെ പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടും. അതിന് അതിൻ്റേതായ റിസ്ക്കും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. നാട്ടുകാരുടെ സപ്പോർട്ടും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സപ്പോർട്ടും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം നമ്മളിവിടെ വരുമ്പോൾ തന്നെ നമ്മളൊരു കുടുംബാംഗത്തെ പോലെയാണ് ഈ നാട്ടുകാരൊക്കെ കാണുന്നത്. അതേപോലെ നമ്മളെ ഭക്ഷണത്തിനായാലും മറ്റുള്ള കാര്യത്തിനായാലും എപ്പോഴും താമസത്തിനായാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ഒരു ചെറിയ മൂവ്മെൻറ്റ് ഉണ്ടായാൽ പോലും അത്യാവശ്യം ആൾക്കാരെയൊക്കെ എൻ്റെ നമ്പറുണ്ട്. ഇപ്പം നാട്ടിലാണെങ്കിൽ തന്നെ അവർ വിളിച്ച് പറയും ഇന്ന സാധനത്തിനെ കണ്ടു, ഇന്ന സ്ഥലത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളവർ പറഞ്ഞ് കേട്ടിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും അവരുടെ ഒരു സ്നേഹമാണല്ലോ അത്, ഇന്ന ഇന്ന അനിമലിനെ കണ്ടു അല്ലെങ്കിൽ ബേർഡിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഏകദേശം മൂന്ന് വർഷത്തോളമായി ഈ Documentary ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി ഓൾമോസ്റ്റ് ഞാൻ ഒരു പ്രതീക്ഷിക്കുന്നത് അഞ്ച് മാസം കൊണ്ട് തീർക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ പ്രകൃതിയാണല്ലോ, നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് എപ്പിസോഡുകളായിട്ട് പല സ്പീഷീസിൻ്റെയും ലൈഫ് പുറത്തിറക്കാമെന്ന് വിചാരിക്കുന്നത്.